എന്തായി പോയോ കാലൊന്നും പോയിട്ടില്ല മുഴുവനായിട്ടും പോയി എനിക്ക് ഇനി ഒരിക്കലും ജോലി ഉറപ്പായി ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ ും പിന്നെ പിന്നെ പിന്നീട് ഒരിക്കലാകാം അറിഞ്ഞില്ലേ എന്റെ അൻപതിനായിരം രൂപ കണ്ടക്ടർ കട്ടോണ്ട് പോയ കാര്യം അതെ ഹംസേ അമ്പതിനായിരം രൂപ അതുകൊണ്ട് ഞാൻ തന്നെ കണ്ടക്ടർ സത്യം പറഞ്ഞാൽ അതിൽ ഇരുപത്തയ്യായിരം രൂപ എന്ത് അതിനുള്ള പറഞ്ഞു ഒഴിവാക്കണ്ട മകളുടെ കല്യാണമാണ് രണ്ട് പവനെങ്കിലും കൊടുക്കണം പിന്നെ എനിക്കൊരു ജീവിതമാർഗം വേണ്ടേ ഞാൻ എന്തു ചെയ്യും ആളുകൾ പറയുന്നത് ഒരു തുണിക്കടയെ മറ്റോ തുടങ്ങാനാ അതാവുമ്പോ നടക്കണ്ടല്ലോ ക്യാഷിൽ ഇരുന്നാ മതി ഞാൻ ഒരു കട നോക്കി വെച്ചിട്ടുണ്ട് എന്നാ പിന്നെ തുണിക്കട മാത്രണ്ട അതിന്റെ അടുത്തൊരു സിനിമാളോ തൊട്ടടുത്തൊരു പെട്രോൾ പമ്പോ

നിർത്തണ്ട വിട്ടോ വിട്ടോ അടക്കല്ലേ കട അടക്കല്ലേ ബസ് വന്നത് കണ്ടില്ലേ ഞാൻ എന്റെ പാന്റ് ഷർട്ടും തയ്ക്കാൻ കൊടുത്തിരുന്നു അതിൻ്റെ അല്ല സാർ അത് തയ്ച്ചോണ്ട് ഞാൻ അച്ഛന്റെ വീട്ടിൽ കൊണ്ടു കൊണ്ടുപോയി അല്ല ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി കൊടുക്കും സാറ് വന്നാട്ടെ എവിടെ ഷാപ്പിലേക്കോ അല്ല വീട്ടിലേക്ക് ഇതാ വീട് ആ മോള് കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ടായിരുന്നില്ലേ എന്ത് കുഴപ്പം കാലം ഓടിഞ്ഞിട്ട് ഏതോ ബസ് ഇടിച്ച് കൊറച്ചു ദിവസം ആശുപത്രിയിലായിരുന്നു ഇപ്പൊ ഇപ്പൊ നടക്കാനൊക്കെ ആ നടക്കാം എന്തേ ഒന്നുമില്ല അതെ രാത്രിയിലെ പെൺകുട്ടികൾ വീട്ടിൽ ഒരു യുവാവ് കടന്ന് കഴിയുന്നത് ശരിയാണോ അത് ശരിയല്ല നിനക്കറിയല്ലേ നീ പോയിട്ടേ ആ തുണി വാങ്ങിച്ചോണ്ടോ പിന്നെ ഞാൻ ഇവിടെ നിപ്പുണ്ടെന്ന് പറയണ്ട ഒരു മിനിറ്റ് ഒഴിവില്ലായിരുന്നു വലിയതി രാത്രി വന്നാ പിന്നെ കാലത്ത് ബസ് എടുക്കാൻ വൈകും ടയർ പഞ്ചറായി ഇവിടെ അടുത്ത് വെച്ചത് വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ തോന്നി കൂട്ടാനൊന്നും ഇല്ലല്ലോ മുരളി കൂട്ടാനൊന്നും വേണ്ട മോരും ചോറും ഉണ്ടല്ലോ പെട്ടെന്ന് വേണം വലിയ യോ എന്താ കുട്ടി ഇത് കുട്ടി കാലു തീരെ വയ്യാതെ ഇത്രയും ദൂരം പറഞ്ഞു നിന്നാ നിന്നോ എത്ര നേരം നിന്നു ബസ് ഒരു കണക്കിനെ വന്നത് ഏതായാലും നന്നായി എന്തിനും ഏതിനും ഒരു അവസാനം വേണമല്ലോ ഒരു എനിക്ക് വേഗം പോകണം ആ വരൂന്നേ കേസ് ഞാൻ അവസാനിപ്പിച്ച് തരാം ഇതങ്ങനെ വെച്ച് നീട്ടുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചാ വെച്ചാല് തുണിക്കടാ ബന്ധുവിന്റെ കല്യാണത്തിന് രണ്ട് പവൻ അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാ കുട്ടിക്ക് വരൂ ഞാൻ പിടിക്കണോ വേണ്ട വേണ്ട ഞാൻ വന്നോളാം എനിക്ക് വേഗം ആയിക്കോട്ടെ ഈ ഇതില്ലായിരുന്നെങ്കില് കുട്ടി ആകെ കഷ്ടപ്പെട്ടു പോയനെ നടക്കാൻ പറ്റാണ്ടേ അതുകൊണ്ട് ചോദിച്ച നോക്കട്ടെ ആ നോക്കട്ടെ ഓഹോ ഇത് ഇത് വെറും കമ്പാണല്ലേ വലിയ ചെലവൊന്നും ആയിട്ടില്ല നേര് പറഞ്ഞ കുട്ടിയുടെ കാര്യം ആലോചിച്ച് ആലോചിച്ചാൽ വിഷമിക്കാത്ത ദിവസങ്ങളില്ല ഞാൻ പല ഡോക്ടർമാരുമായിട്ട് ഇങ്ങനെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവര് പറയുന്നത് ഈ സ്ഥിതി ഇങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ കാല് പഴുത്ത് പഴുത്ത് ആള് തന്നെ ക്ലോസ് ആയി പോകുമെന്നാണ് അതുകൊണ്ട് അതുകൊണ്ട് സത്യത്തിന്റെ മുഖം വളരെ ക്രൂരമാണ് കുട്ടി ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നത് കുട്ടിയുടെ കാല് മുറിച്ച് കളയണമെന്നാണ് എന്നിട്ടൊരു ഒന്നാന്തരം രാജസ്ഥാൻ രാജസ്ഥാൻ അതെ രാജസ്ഥാൻ കാല് രാജസ്ഥാനിലെ ജയ്പൂർ കാല് നല്ല ഒറിജിനൽ കാലാണെന്ന് തോന്നുന്നു നടക്കാനാണെങ്കിൽ ഈ കാലിനേക്കാട്ടിലും നല്ല സുഖാണ് എത്ര ലക്ഷം രൂപ ചെലവായാലും വേണ്ടില്ല ഈ കാല് മുറിച്ചു മാറ്റാൻ ഞാൻ ഒരു ഡോക്ടറെ ഡോക്ടർ ഏർപ്പെടുത്തിയിരിക്കല്ട്ടിക്ക് കാല് സമ്മതിക്കില്ല കാല് ശരിയാവണ്ടേ വേണ്ടെന്ന് ആര് പറഞ്ഞു ആ ഏതെങ്കിലും കഷായം നോക്കാം നിങ്ങൾ രൂപ രൂപ ഇനി അങ്ങനെ തന്നോണ്ടിരിക്കാൻ പറ്റില്ല കുട്ടിയുടെ ഈ കീറി മുറിച്ച് വെട്ടി മാറ്റി കളഞ്ഞിട്ട് നല്ല മനോഹരമായ ഒരു രാജസ്ഥാൻ ജയ്പൂർ കാല് വെച്ച് നല്ല ജീവിതം ആരംഭിക്കാം ആ ഏതായാലും ഓട്ടോ ഉണ്ടല്ലോ നമുക്ക് ഇപ്പൊ തന്നെ ഡോക്ടർ അങ്ങനെ രോഗിയുടെ ഇഷ്ടം അനുസരിച്ചാണോ ഡോക്ടർ ചികിത്സിക്കുന്നത് ഏതായാലും ഡോക്ടർ എടുത്തു പോലെ ഞാൻ ഞാൻ ഇത് ഇതുവരെ ശരിയായില്ല എന്റെ ഹംസേ സ്റ്റെപ്പിനി ലെയറിലായിരുന്നു ഞാൻ ഫോട്ടോ എടുത്ത് പോയി കാറ്റടുപ്പിച്ചോണ്ടെന്നാ നീ സൈക്കിൾ കൊണ്ട് കൊടുത്തേ ചേട് ഗിയർ വല്ലാത്താകുന്നുണ്ടല്ലോ മുതലാളിന്റെ ഗിയർ ചേഞ്ചിന്റെ ഒച്ച ഒരു കിലോമീറ്റർ ദൂരക്കും ഹാൻഡ് ബ്രേക്ക് നോക്കി ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ സീറ്റ് സീറ്റ് ആയിട്ടുണ്ട് അത് നമുക്ക് മാറ്റാൻ നമുക്കത് മാറ്റണ്ട എന്റെ കയ്യിലുണ്ട് രാത്രി അമ്പലക്കട വില എത്തിക്കാം പഠിക്കാനേ കൊണ്ടുവരാം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം മതി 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 അപ്പൊ എന്റെ അറ്റട്ടെ വേണ്ട ഞാൻ അന്വേഷിച്ചു കണ്ടുപിടിച്ചോളാം അത് നമ്മൾ ഒഴിവാക്കാനുള്ള പരിപാടിയാണല്ലോ സഹകരണം കാണും ഇയാൾക്ക് വേറെ ഒരു ജോലിയില്ലേ

എന്താ താൻ വേഷം ഡ്രൈവറേയും ക്ലീനറേയും കൂടെ െ കൊണ്ട് ജയിക്കാമെന്നായിരിക്കും അതെ എന്റെ ഇഷ്ടാ അങ്ങനെ പാടില്ല എന്ന് ഇന്ത്യൻ പീനഡ് കോഡിൽ പറഞ്ഞിട്ടൊന്നുമില്ല എന്റെ ബസ്സിൽ ആര് പണിയെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും ആ അത്തരം തീരുമാനങ്ങളാണ് കുഴപ്പം പ്രത്യേകിച്ചും കംപ്ലൈന്റ് കിട്ടിയ സ്ഥിതിക്ക് ആദ്യത്തെ ആളെ പിരിച്ചുവിട്ടല്ലേ നിങ്ങൾ കണ്ടക്ടറായത് ആദ്യത്തെ ആള് എവിടെ അവൻ എന്റെ കൈ കിട്ടിയാണല്ലോ അയാളുടെ വീട്ടിൽ അയാളുടെ പ്രായമായ അച്ഛനെ അമ്മ എന്താ ആ പറഞ്ഞു പ്രശ്നം ഒരു തവണ ഞാൻ താക്കി താന്നാണ് ഒഴിവാക്കാൻ അവൻ ഞാൻ കാരണവടനായത് അറിയോ ഒരു കാര്യം ഞാൻ പറയാം ഇറക്കി വിട്ടത് ജോലി ഇറങ്ങി പോയതാ എന്റെ മുമ്പ് വന്ന് എന്റെ മുഖത്ത് നോക്കി പറയട്ടെ ഇതുപോലെ പല മുതലാളിമാരുടെയും പല അഭിനയവും കണ്ടിട്ടുള്ളവനാ ഞാൻ ശരി ഇയാക്ക് ഇപ്പൊ എന്താ വേണം പിരിച്ചുവിട്ടന്ന് മുതലുള്ള ശമ്പളം തിരിച്ചെടുക്കുന്നില്ലെങ്കിൽ കോമ്പൻസേഷൻ കട്ട ഞാൻ കൊടുക്കാം അതിനു അതിനുമുമ്പേ എനിക്ക് അവനെ ഒന്ന് കാണണം ഒരു വക്കാലത്തുകാരൻ വന്നിരിക്കുന്നു അപ്പൊ സീറ്റിന്റെ കാര്യ എന്റെ ആശൊന്ന് പോയെ നാളെ കാലത്ത് എന്താ ഞാൻ കുളിപ്പിക്കാൻ ഹംസേ ആ അവന്റെ കർണക്കുറ്റി ഒരു ഒറ്റ പൊട്ടീരി കൊടുക്കാൻ തോന്നി എനിക്ക് ആരെ ആ നേതാവിന്റെ അവനാ കള്ളനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു എന്റെ സമയം അല്പം മോശ അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്താപ്പാ അത് എന്തോ എന്താ വെള്ളം ഒടിച്ചോണ്ട് ആരെങ്കിലും കെട്ടിച്ചോ ആ പിന്നെ വെള്ളം ഒടിച്ചോണ്ട് വെള്ളത്തിൽ ചാടാൻ പിന്നെ എവിടെ ചാടാനൂ അല്ല നമുക്ക് ഒരു കാര്യം നമുക്ക് ചെയ്താൽ മതി എന്താഴപ്പൊന്നുമില്ല സ്ഥിരം പതിവാ കുടിച്ചു വീട്ടിൽ വരിക എന്നിട്ട് വഴക്കൊണ്ടാക്ക പിന്നെ കണ്ടി ചാടുക ആശുപത്രി വണ്ണേ കൊണ്ടുപോകാം എന്നെ ആശുപത്രി കൊണ്ടുപോവാട്ടാ ഇനിയും ചാടി താങ്കൾ ആരും വരില്ല നിന്നെ ഇവിടെ ആരും ഇന്ന് വന്നില്ലെങ്കിൽ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു നിന്നെ കൊണ്ട് ഞാനും തോറ്റടി ഈ ഞാടും തുറന്നു വെച്ചിരിക്കുന്ന ജനങ്ങൾക്ക് കുടിക്കാൻ കുടിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ നീ ആടി ദാഹം തീർക്കാനായിരിക്കും ചേട്ടൻ കിരണ്ടിച്ചാടിയത് അതെ അതെ ഷാപ്പില് തണ്ണേടി കിണറ്റി വെള്ളപടി ഒച്ച വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല മോളെ ഇയാളെ അകത്ത് കൊണ്ടുപോയിട്ട് നടക്കെ മനുഷ്യർക്ക് അതെ ചേട്ടാ എണീറ്റേട്ടാടാ ഇനിളി നമുക്ക് പോവാ അച്ഛനെ കുഴപ്പമൊന്നുമില്ലല്ലോ കഴിഞ്ഞതൊക്കെ ഞാനൊരു തമാശയായിട്ടേ കരുതിട്ടുള്ളൂ കേട്ടോ അച്ഛനെ മരുന്നോ മറ്റോ വേണമെങ്കിൽ കുട്ടിക്ക് ഞാനൊരു പാസ് ഒപ്പിട്ടെ എനിക്കൊന്നും വേണ്ട എന്താ നേര് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല ഏയ് അതൊന്നും കേസിനു പോയാൽ ആളുകൾ പറഞ്ഞു കൊറേ രൂപ കിട്ടുമെന്ന് എത്ര രൂപ വേണേലും മനപൂർവായിരുന്നില്ല എന്റെ അവസ്ഥ ദിവസവും ദിവസവും മോശമായി വരികയാണ് ഈ വണ്ടിക്ക് വേണ്ടി ഞാൻ എത്ര രൂപ ചെലവാക്കിയെന്നറിയാം അതൊക്കെ പോട്ടെ കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം എന്നോട് തന്നോളാ വേണ്ട എനിക്കൊന്നും ബീഫ് കഴിക്കണമെങ്കിലേ കൊളംബോ ഹോട്ടലിൽ നിന്ന് കഴിക്കണം എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും നല്ല ബീഫ് ഞാൻ കഴിച്ചിട്ടില്ല പക്ഷെ ഡ്രൈവർമാര് മുഴുവനും സിനിമാക്കായു അവിടെ രണ്ടോ മൂന്നോ പ്രാവശ്യം മതിയാവണോളം ചോറ് തരും അതെന്നെ പിടിച്ച് ഞാൻ വീണ്ടും ഹോട്ടലിൽ കേറി ഈ ജീവിതം ഞാൻ എന്ത് ചെയ്യാനാ പപ്പാ ഹംസ ഇറങ്ങിയാ നിന്നെ കേറ്റാന്നല്ലേ പറഞ്ഞത് കളക്ഷൻ ഒക്കെ ആകെ മോശ അതിന്റെ ഞാൻ മുരളി ഞാൻ കണ്ട കാര്യം പറയാണ് കൊഴപ്പത്തിനൊന്നും കണ്ട നമ്മളെ കണ്ടക്ടർ വൽസനെ ഇത് ആ കടന്റെ മുമ്പിൽ എവിടെ ആ കടന്റെ മുരളി അല്ലെങ്കിൽ തന്നെ നമ്മളെ സമയം മോശാണ് ഇപ്പോ മാറ മുരളി போட்ட <laughs> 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 മുലാളി മുതലാളി വന്നെ ഞാൻ മുതലാളി ഒന്നും അല്ല സാർമാർക്ക് ഇപ്പൊ എന്താ വേണ്ടത് യൂണിയൻ യോഗം ചേർന്ന ചില തീരുമാനങ്ങൾ എടുത്തിരിക്കാണ് എടുത്തോളൂ അത് നടപ്പാക്കുന്നതിന് മുമ്പ് തനിക്ക് വല്ലവും പറയാനുണ്ടെങ്കിൽ ഒരവസരം ഞങ്ങൾ തരാം ഒന്നുമില്ല താങ്കളുടെ യൂണിയൻ ഒരു തീരുമാനം എടുത്ത സ്ഥിതിക്ക് എനിക്ക് വേണ്ടി ഒന്നും മാറ്റണ്ട തീരുമാനം നടപ്പിലായാൽ താൻ വലിയ വില കൊടുക്കേണ്ടി വന്നേക്കും എന്നാലും സാരമില്ല യൂണിയൻ ജയിക്കട്ടെ സത്യാവസ്ഥ ഒരിക്കൽ വിശദീകരിച്ചതാണ് ഉത്തരവാദിത്തമുള്ള ഒരു യൂണിയൻ ആയിരുന്നെങ്കിൽ ആ കള്ളൻ കട്ടുകൊണ്ടുപോയ എന്റെ കാശ് തിരികെ വാങ്ങിച്ചു തരണമായിരുന്നു ഒരു കള്ളം നൂറു തവണ ആവർത്തിച്ച് സത്യമാക്കി മാറ്റാന്ന് വിചാരിക്കേണ്ട ആരോപണം മരസം നിഷേധിച്ചതാണ് യൂണിയനോടുള്ള പക തീർക്കാൻ അവനെ റോഡിലിട്ട് തല്ലി ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കുമെന്ന് കരുതുന്നുണ്ടോ സുഹൃത്തേ ആകെ മുങ്ങിയാൽ കുളിരില്ല എന്ന് കേട്ടിട്ടില്ലേ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിന്റെ ദേ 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 സൂക്ഷിച്ച് സംസാരിക്കണം എടാ പോടാന്നൊക്കെയുള്ള വിളിയുണ്ടല്ലോ സ്വന്തം വീട്ടിൽ പോയി വിളിച്ചാൽ മതി നിന്റെ നാശം കഴിക്കോ ചോട്ടാ നേതാവേ മൂർഖം പടമെടുക്കുന്ന കണ്ടാൽ മനസ്സിലാവും ഞാൻ ശ്രമിച്ചാലേ കാണാം മഹാവൃത്തിയേടായിരിക്കും അവസാനമായിട്ട് പറയുക യൂണിയനോടും മാപ്പ് ചോദിക്കുക തിരിച്ചെടുക്കുക തനിക്ക് നാണമില്ല ഇത് പറയാൻ ഒരു കള്ളനെ രക്ഷിക്കാൻ നടക്കുന്ന തന്റെ തല്ലിപ്പൊള്ളി യൂണിയനോട് മാപ്പ് പറയാൻ എന്റെ പട്ടി വരും ഓഹോ അപ്പൊ പിന്നെ രക്ഷയില്ല നമുക്ക് കാണാം കാണാം എവിടെ വെച്ച് വേണേലും കാണാം ഇപ്പൊ കാണണോ കാണാം தொழிலாளி ஐக்கியம் சிந்தாவான் தொழிலாளி ஐக்கியம் சிந்தாபாத் தொழிலாளி ஐக்கியம் சிந்தாவான் தொழிலாளி ஐக்கியம் சிந்தாபாத் தொழிலாளி அது முதலாளி தொழிலாளி முதலாளி சூட்சிச்சோல் இருக்கிறோம் അവരുടെ തല്ലുണ്ട് ചോര കളിക്ക് ഞാനില്ലേ തൊഴിലാളി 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 ഐക്യം സിന്ദാബാദ് കാക്കി അണിഞ്ഞൊരു തൊഴിലാളി അതിനുള്ളിൽ ഇരുപത് മുതലാളി മൂരാച്ചി ഇത് ഇത് പറഞ്ഞതല്ലേ കള്ളന്റെ നെറ്റിയിലെ കെട്ടുകണ്ടോ കണ്ടു കണ്ട് മുരലിന്റെ അരി കിട്ടി പൊട്ടിയതെന്ന് വരുത്താനാവും എഫക്റ്റ് വരുത്തിരിക്കാണ് രക്തസാക്ഷി ഏതായാലും കിട്ടിയില്ല അപ്പൊ രക്തം കെടുക്കട്ടെ ശരിക്കും ശരിയാ മുന്നറിയിപ്പില്ല പെട്ടെന്നൊരു സമരം ഓണർക്ക് മുന്നറിയിപ്പിന് നോട്ടീസ് ഒന്ന് കൊടുത്തു ഞങ്ങളൊരു മെമ്പർ ആയാലും തല്ലി സാറേ തിരിച്ചടിക്കാൻ വയ്യഞ്ഞിട്ടല്ല ഒരു കോംപ്രമൈസിന് അത് തടസ്സമാവണ്ടല്ലോ എന്ന് കരുതിയ ഗൾഫ് മോട്ടോഴ്സ് ഇതാ ദുബായിക്കാരൻ്റെ എന്നാൽ ഈ സ്കൂൾ ഓഫീസ് സമയത്ത് ഇത് വേണമായിരുന്നു വേണമായിരുന്നു എവിടെ ഓടുന്ന സ്ഥലത്തില്ലേ ഞങ്ങളുടെ മെമ്പറെ പുറത്താക്കിയ പിന്നെ അവൻ തന്നെയാ കണ്ടക്ടർ ഒരു ഗൾഫ് കാരും കണ്ടക്ടർന്ന് വെച്ച സിറ്റുവേഷൻ ഇച്ചിരി മോശമായിരിക്കണല്ലോ എന്താ ഇതൊക്കെ സ്വന്തം കാശ് കൊടുത്ത് കടിക്കുന്ന പെട്ടി വാങ്ങണമെന്നുണ്ടോ തിരിച്ചു കടിക്കാൻ എനിക്കറിയാം ഓഹോ ആള് വലിയ വാശിയിലാണല്ലോ ആണെങ്കിലേ അയ്യോ എന്നോട് ചൂടാകണ്ട ഒരു അനുരഞ്ജനത്തിന് വല്ല സാധ്യത ഉണ്ടോന്ന് നോക്കായിരുന്നു ഞാനിവിടുത്തെ ലേബർ ഓഫീസറാ ഇതറിഞ്ഞിട്ടൊന്നും വന്നല്ല ഓഫീസിലേക്ക് പോകുന്ന വരിക എന്റെ അനുഭവത്തിന്റെ വിളിച്ചതി പറയാ സമരം എത്രത്തോളം നീളുന്നോ അത്രത്തോളം ക്രോണിക്കാവും മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചികിത്സയും ഫലിക്കില്ല ഞാനൊരു കോംപ്രമൈസിന് ക്ഷമിക്കട്ടെ കള്ളക്കഥ ഉണ്ടാക്കി വത്സനെ പിരിച്ചുവിട്ടു യൂണിയനോടുള്ള വൈരാഗ്യം തീർക്കാൻ അയാൾ റോഡിലിട്ട് തല്ലിച്ചതച്ചു സാറ് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വന്നതാ ഇയാൾ തിക്കാരിയാണ് ഇയാളിട്ടിരിക്കുന്ന ഈ കുപ്പായം ഒരു താൽക്കാലിക മറയാണ് സാറേ അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് മുതലാളിത്തത്തിന്റെ സ്വരൂപമാണ് അത് ഞങ്ങൾ കണ്ടതാണ് ഹാട്ടിൻചോലിട്ട ഇയാൾ അപ്പൊ സമീപനത്തോടെ സംസാരിച്ചാൽ കൊള്ളാം തൊഴിലാളിയെ പിരിച്ചുവിടാൻ വേണ്ടി മുതലാളിമാർ പല കള്ളക്കഥകളും ഉണ്ടാക്കാറുണ്ട് ചെയ്തത് തെറ്റാണെങ്കിലും റോഡിൽ വെച്ച് അവനെ ഇദ്ദേഹം തല്ലിയന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ് യൂണിയനോടുള്ള വൈരാഗ്യം മാത്രമാണോ ഇതുവരെ കേട്ടതിൽ നിന്ന് യൂണിയനോട് അത്രമാത്രം വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യം മിസ്റ്റർ മുരളീധരൻ ഇല്ല വത്സനെ തിരിച്ചെടുക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിരുന്നു അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ നോട്ടീസ് അയച്ചിരുന്നു സർ ഞാൻ ആകെ കടത്തിലായിരുന്നു ഉത്സവ സമയത്തെ കളക്ഷൻ കൊണ്ട് ആ കടങ്ങൾ വീട്ടാമെന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ആ ദ്രോഹി എന്നെ പിന്നിൽ നിന്ന് കുത്തിയത് രൂപഘട്ടം സത്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ല അതൊന്നും തന്നെ പോലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അത് മനസ്സിലാവണമെങ്കിൽ അല്പം മനുഷ്യത്വം വേണം ഒരോപണം വരുമ്പോ പരിഗണന മനുഷ്യത്വത്തിനല്ല കാര്യകാരണങ്ങളും തെളിവുകളുമാണ് പ്രധാനം എനിക്ക് ആരെ ഒന്നും ബോധ്യപ്പെടുത്താനില്ല ഇയാള് തികാരിയാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ അതുകൊണ്ടാണ് അനുരഞ്ജനം വേണ്ടത് എന്ന് പറഞ്ഞ എങ്ങനെയാ അമ്പലക്കടവിലേക്കുള്ള ഒരേ ഒരു ബസ്സാത് യാത്രക്കാർ നടന്നോട്ടെന്നോ ഒരു ഓഫീസറായിട്ടല്ല ഒരനിലക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാ നിങ്ങൾ ഒരു എത്തണം ഞങ്ങൾ സർ വത്സനെ തിരിച്ചെടുക്കണം മാപ്പ് പറയണം പിരിച്ചുവിട്ട് അന്ന് മൂലണം നഷ്ടവും കൊടുക്കണം സർ ഞാനൊരു കോംപ്രമൈസിന്റെ തയ്യാറാണ് കട്ടുകൊണ്ടുപോയ രൂപ മുഴുവൻ അവൻ എനിക്ക് തിരിച്ചു തരണം ഒരു കള്ളനെ ജോലിക്ക് എടുക്കുന്ന പ്രശ്നമില്ല ശമ്പളം കൊടുക്കുന്ന കാര്യം ഇല്ല ഉദിക്കുന്നേയില്ല അനുഭവിച്ചറിഞ്ഞാൽ പഠിക്കൂ നീ പുല്ലും എന്നാ തൊഴിലാളികളുടെ ചോര കുടിച്ച് വളർന്ന അട്ടയാണ് നീ മിസ്റ്റർ ഈ ഓഫീസിൽ വെച്ചാൽ തൽക്കാലം ഞാൻ വെറുതെ വിടും എവിടെ വരണോ ഞാൻ രണ്ടുപേരും ചേർന്ന് എന്നെയാണ് കളിയാക്കിയത് അനുരജനത്തിന് വിളിച്ച് ഞാൻ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ സാറിന് കഴിയുമോ അതുകൊണ്ട് വലിയ നേട്ടമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല നിങ്ങളോട് പറഞ്ഞതൊക്കെ സത്യമായിരിക്കും എനിക്കറിയാം ലേബർ ഓഫീസർ എന്ന് പറഞ്ഞാൽ ലേബേഴ്സിന്റെ വെൽഫെയർ നോക്കാനുള്ള ഒരു പോസ്റ്റാണ് ഇത്രയും വർഷങ്ങൾക്കിടയ്ക്ക് എത്രയോ തൊഴിലാളി നേതാക്കന്മാരുടെ തെമ്മാടിത്തരങ്ങൾ കണ്ടറിഞ്ഞവനാണ് ഞാൻ പക്ഷെ ഈ പോസ്റ്റ് ഇരുന്ന് അവർക്ക് എതിരായി സംസാരിക്കാൻ എനിക്ക് അവകാശമില്ല പിന്നെ എന്തിനാ സാറേ എന്ന് പറഞ്ഞ ഒരു ഒരു നാടകം ഇവിടെ ഉള്ളൂ ഓഹോ അപ്പൊ എനിക്ക് ആരുടെ സഹായം കിട്ടില്ല വേണ്ട പക്ഷേ ഇവിടെ പോലീസും ഒരു സാധാരണ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അവർക്ക് ബാധ്യതയില്ലേ മിസ്റ്റർ മുരളീധരൻ ആ വഴിക്ക് നീങ്ങുന്നത് ബുദ്ധിയാണോ സർ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ കസേലിരുന്നോണ്ട് എന്നോട് ആ ചോദ്യം ചോദിക്കരുത് പോലീസിനെ കൊണ്ടുതന്നെ ഞാൻ സമരക്കാരെ നേരിടും

കോടതിയും പോലീസും സാറിന് എന്താ വേണ്ട ഈ ബസ്സിന് ഒരു വ്യവസ്ഥയിലിട സമയം നിഷ്ടില്ല പണിയെടുപ്പിക്കില്ല ഇല്ല ഒന്നും ചെയ്യില്ല ഏ ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഞാൻ ചെയ്യാൻ പോകാൻ ആർ സി ബുക്ക് എടുക്കും ആർ സി ബുക്കല്ല തനിക്ക് മണ്ണാൻ കെട്ടും മനുഷ്യൻ ടയർ റീസോൾ ചെയ്യില്ല വൈപ്പറ നന്നാക്കില്ല ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മരുന്ന് വാങ്ങിച്ചുവെക്കില്ല ഓവർലോഡ് കയറ്റും എനിക്ക് തോന്നിയ സമയത്തൊക്കെ വണ്ടി അടിക്കും ഇഷ്ടമല്ലേ സൂക്ഷിച്ച് സംസാരിക്കാം വണ്ടിയെടുക്കാൻ മാറി വണ്ടി എടുക്കോ

രാവിലെ മുതല് തുടങ്ങിയല്ലേ ഓരോ ശല്യങ്ങളെ ഇതിനൊക്കെ കുതിരയേറെ എന്നെ കണ്ടിട്ടുള്ളൂ പറഞ്ഞു ഒറ്റ ബീക്ക് എന്തായി എന്താവാൻ എനിക്ക് ഒന്നില്ലെന്ന് ഇത് രാവിലെ വരെ മഞ്ഞ ഉണ്ടാവാൻ പേടിപ്പിക്കാടോ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ എന്ത് ചെയ്യാനും കയ്യും കാലും തൂക്കി പിടിച്ച് പോരേ കൊണ്ടേ പുഴയില്ല അയാളെ വീട്ടിൽ ഇന്നെ കൊണ്ട് അതിനൊന്നും കഴിയൂല ഒന്നാമത് എനിക്ക് ബസ് വേണം രണ്ടാമത് എനിക്ക് സ്മെല്ലി പറ്റൂല രാവിലെ മുതൽ ഹംസേ ഒന്ന് പിടിക്കടോ നമ്മക്കൊരു ഒറ്റ വാക്കേ ഉള്ളൂ ആ ആരും ഇവിടെ ഒന്നും ഉണ്ടായില്ല വഴിയില് തന്നെത്താൻ തലയുറ്റി വീണു അപ്പൊ ഞാൻ കണ്ടു എന്നാ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചു അത്രേ ഉള്ളു എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവിടെ ഞാനൊരു മനുഷ്യ സ്നേഹത്തിന്റെ പേരിൽ ഇങ്ങനെ വന്നതാ സഹിക്കാവുന്നതിലും കൂടുതലായി അച്ഛൻ ഇപ്പൊ ജീവിക്കുന്നത് തന്നെ ഞങ്ങളെ വേദനിപ്പിക്കാന ഏയ് അങ്ങനെയൊന്നും പറയരുത് സ്വന്തം അച്ഛനല്ലേ ഒന്ന് പിടിച്ച അകത്ത് കേടുത്ത് അല്ലെങ്കിൽ വേണ്ട ചേട്ടാ ഞാൻ കേടുത്തേ തല തല ഞാൻ ഇറങ്ങട്ടെ ായിറിയാംമിക്കാൻ പറയാനേ പറ്റൂ ഞങ്ങളുടെ വിധി ഇതായിപ്പോയി എന്തുപദേശിച്ചിട്ടും കാര്യമില്ല ദിവസമുള്ള പതിവാണിത് രാത്രി മുഴുവൻ കുടിച്ച് ബോധമില്ലാതെ ബഹളം കൂട്ടും രാവിലെ അതോർത്ത് കരയും എനിക്ക് വാക്ക് തരും ഇനി കുടിക്കില്ലെന്ന് പക്ഷേ ഒരിക്കലും പാലിക്കാറില്ല പാലിക്കാൻ പറ്റാറില്ല അല്ല എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ട് അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്ത് അച്ഛനെ കുറ്റം പറയാൻ എനിക്കും കഴിയാറില്ല അച്ഛൻ്റെ നല്ല ദിവസങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നത് വരുമാനം കുറവായിരുന്നെങ്കിലും സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം അമ്മയില്ലാത്ത വിഷമം ഞങ്ങൾ അറിയരുതെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു എന്നെ പഠിപ്പിച്ചു അച്ഛനെ കൊണ്ടാവുന്ന വിധത്തിൽ ചേച്ചിയുടെ കല്യാണം നടത്തി എന്നിട്ട് കൊടുത്ത സ്ത്രീധനം കുറവായിരുന്നു എന്ന കാരണം കൊണ്ട് ആ വീട്ടുകാർ ചേച്ചി ഉപദ്രവിച്ചിരുന്നു എനിക്ക് വേണ്ടി നീക്കി വെച്ച ഈ വീടും പറമ്പും വിറ്റ് സ്ത്രീധനത്തിന്റെ കടം വിട്ടാൻ അച്ഛനൊരുങ്ങിയതാണ് പക്ഷേ അതിനു മുൻപ് തന്നെ ചേച്ചി ഞങ്ങളെ വിട്ടുപോയി സ്റ്റൗ പൊട്ടിത്തെറിച്ചുവെന്നാണ് ആദ്യം കേട്ടത് ആത്മഹത്യയായിരുന്നുവെന്ന് പിന്നീട് അറിഞ്ഞുള്ളൂ മരിക്കുമ്പോൾ ചേച്ചി പ്രസവിച്ചിട്ട് മൂന്ന് മാസമേ ആയിരുന്നുള്ളൂ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോന്നു ആ സംഭവത്തിന് ശേഷം അച്ഛൻ ഇങ്ങനെയാണ് കുടിക്കാത്ത നേരത്ത് ഇപ്പോഴും പറഞ്ഞു കരയും അച്ഛന്റെ കുറ്റം കൊണ്ടാണ് ചേച്ചി മരിച്ചതെന്ന്